നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെയാണ് കേരളം ഇനി അഭിമുഖീകരിക്കാൻ പോകുന്നത്. അതിന് പിന്നാലെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുക്കമെന്നോണം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നണികൾക്കെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെ തരത്തിലുള്ള ഒരുക്കങ്ങളാണ് അല്ലെങ്കിൽ ആർക്കാണ് മുൻതൂക്കം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പേജ് 3-ൽ പരിശോധിക്കുന്നത്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് അമ്മുവും കുഞ്ചുവുമാണ്. അമ്മു, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഏതൊക്കെ തരത്തിലുള്ള ഒരുക്കങ്ങളായിരിക്കും LDFന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയെന്നാണ് അമ്മു പ്രതീക്ഷിക്കുന്നത്?
LDFിനെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ സംസ്ഥാനത്ത് എപ്പോഴും ഒരു മുൻതൂക്കമുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കിവിടെ അതിനെ ചർച്ച ചെയ്യാനും പറ്റത്തില്ല. ഒരു 40% സീറ്റ് ഷുവറാണ് എന്ന് തന്നെയാണ് LDF കാലങ്ങളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാൻ പോകുന്നതും അത് തന്നെയാണ്. LDFിൻ്റെ തിരഞ്ഞെടുപ്പിന് എന്തൊക്കെയാണ് അവർ മുൻകൂട്ടി കണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്കത് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ മനസ്സിലായതാണ്. മുഖ്യമന്ത്രി അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമെന്ന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ വന്നു നിന്നിട്ട് ക്ഷേമ പെൻഷനുകൾ കൂട്ടിക്കൊടുത്തു. അതുപോലെ അംഗൻവാടി അവർക്കുള്ള പെൻഷനുകൾ കൂട്ടിക്കൊടുത്തു. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചു. അതുപോലെ ആശാ വർക്കർമാരുടെ ഓണറേറിയം സംബന്ധിച്ച കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. ഇങ്ങനെ ഒരു വൻ വാഗ്ദാനങ്ങളെന്ന് നിങ്ങൾ പറയുമെങ്കിലും അങ്ങനെയുള്ള വൻ കാര്യങ്ങൾ അവർ ഇവിടെ
വാഗ്ദാനങ്ങളല്ല, ഇപ്പം അതിദാരിദ്ര്യമുക്ത കേരളം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ചില ചില പ്രശ്നങ്ങളുണ്ടല്ലോ.
എല്ലാവരും പറയുന്നുണ്ട് അതിദാരിദ്ര്യമുക്തമൊന്നും അല്ല, പക്ഷെ പറയുന്നുണ്ട്.
പറയുന്നതല്ല, തെളിവുകളുണ്ട്.
പക്ഷെ അതിന് തെളിവുകൾ എത്രത്തോളം തെളിവുകൾ വന്നു എന്നുള്ളതും ഒരു ചോദ്യമാണ്.
വാർത്തകളിൽ എത്രയോ എത്രയോ വാർത്തകളിൽ എത്രയോ കാര്യങ്ങളിൽ അതിനുള്ള തെളിവുകൾ വന്നിട്ടുണ്ട്.
അതിനടുത്തൊരു വ്യക്തമായ തെളിവുകളൊന്നും വന്നിട്ടില്ല.
അയ്യോ, ഓരോരുത്തരുടെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചുള്ള വീഡിയോകളൊക്കെ അമ്മ കണ്ടിട്ടില്ലേ?
ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ പറയുകയാണെങ്കിലും ഇങ്ങനൊരു സംഭവം കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ അത് അവരുടെ ഒരു ടാക്ടിക്കൽ മൂവാണ് എന്ന് വെച്ചാൽ ഇതിങ്ങനെയാണ് നമ്മൾ ഇലക്ഷന് മുമ്പ് ചെയ്യുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കൃത്യമായും വ്യക്തമായും തെളിവുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്.
ഈ ന്യൂസ് ചാനലുകളിലൊക്കെ കൃത്യമായ വ്യക്തമായ തെളിവുകളൊക്കെ ഉണ്ട്. ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ദാരിദ്ര്യം, വളരെ ദരിദ്രരായ ചുറ്റുപാടുകളിൽ കഴിയുന്ന ആളുകളുടെ കാര്യങ്ങളൊക്കെ ഈ പ്രഖ്യാപനത്തിന് ശേഷം ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ സ്വഭാവം ഞാൻ പറയട്ടെ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ സ്വഭാവം എന്ന് പറയുന്നത് എപ്പോഴും ആൾക്കാരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ കാര്യമായി നടത്തിയിട്ടുണ്ടോ, അത് ആർക്കാണ്, ചിലപ്പോൾ വ്യക്തിപ്രഭാവം എന്ന് പറയാം, അല്ലെങ്കിൽ വ്യക്തികൾക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ള തിരഞ്ഞെടുപ്പുകളാണ്.
ഇല്ലെന്നാണോ?
അല്ലെങ്കിൽ ഒരു നാട്ടിലെ വ്യക്തി അയാൾ നമുക്കെന്ന് ചെയ്തു, ചിലപ്പോൾ നമ്മുടെ അയൽവാസിയായിരിക്കും മത്സരിക്കാൻ നിൽക്കുന്നത്, അയാൾ നമുക്ക് വേണ്ടി ഇത് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചൊക്കെയാണ് ആൾക്കാർ വോട്ട് കൊടുക്കുന്നത്. ആ ഒരു ഇതിൽ LDFിനൊരു കൃത്യമായ ഒരു അടിത്തറ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം നാടുകളിൽ അല്ലെങ്കിൽ ബ്രാഞ്ച്, ജില്ല ഇങ്ങനെയുള്ള മേഖലയിലുള്ള LDFിൻ്റെ പ്രവർത്തനം വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ എന്തുകൊണ്ടാണ് LDFന് മുൻതൂക്കം കിട്ടുന്നതിൻ്റെ പ്രധാന ഉദാഹരണം അതുകൊണ്ടാണ്. അവർ ഇപ്പം നമ്മളിപ്പോൾ പറയുന്നു അടിസ്ഥാന സൗകര്യങ്ങൾ, നമുക്ക് കുടിവെള്ളം കിട്ടുന്നുണ്ടോ, റോഡ് ശരിയാണോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ഈ 10 വർഷത്തെ കണക്കെടുത്താൽ നമ്മൾ റോഡുകൾ നോക്കിയാൽ മോശം റോഡുകൾ നമുക്ക് പറയാൻ പറ്റില്ല. ഇടയ്ക്ക് ഇടിഞ്ഞ് ദേശീയപാത ഇടി വരുമ്പോഴും ദേശീയപാത വരുമ്പോഴും നമ്മൾ പറയുന്നത് കേരളത്തെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അത് കേന്ദ്രവും കൂടെ ചേർന്നിട്ട് നാഷണൽ ഹൈവേ ആണല്ലോ അത് നിർമ്മിച്ചതെന്നുള്ളൊരു പ്രധാനം വരുന്നു.
പക്ഷെ റീൽസ് എടുക്കാനായിട്ട് ധൃതി കാണിക്കുന്ന കേരള സർക്കാരിനെയും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
എല്ലാം ഉണ്ട്. അതേപോലെ വലിയ രീതിയിലൊരു അഴിമതി ആരോപണം ഈ പറയുന്ന വ്യവസായ വകുപ്പിന് പോലും വരുന്നില്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അതുപോലെ പൊതുമേഖലാ ആരോപണമെങ്കിലും വരുന്നില്ല.
അഴിമതിയുടെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം കോടതി വരെ പറഞ്ഞിട്ടുണ്ട്, അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലൊരു സർക്കാരാണ് കേരളത്തിലേതെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
റോഡ് വരുന്നു അല്ലെങ്കിൽ കുടിവെള്ളം നമുക്ക് കിട്ടുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ജനങ്ങൾ എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയുന്നെങ്കിലും അത് ആ രീതിയിൽ അതവിടെ പ്രതിഫലിക്കണമെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പറ്റും കാര്യം ഇപ്പൊ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് ഇപ്പം എല്ലാ വാർത്തകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാധനം. നമ്മൾ 2020 കാര്യം എടുത്ത് നോക്കിയാൽ തന്നെ അതിനു മുമ്പാണ് ഏറ്റവും കൂടുതൽ ശബരിമല വിഷയമായി നിന്നൊരു സമയത്താണ് അന്നത്തെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാർ കാണിച്ച ഇത്, അതിന് നാമജപ ഘോഷയാത്ര, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നു. അത്രയും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പം നടക്കുന്ന അല്ലെങ്കിൽ കത്തിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പം നടക്കുന്ന നമുക്ക് തോന്നുന്നില്ല. കാര്യം വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ്. പക്ഷെ അതും ആൾക്കാരെങ്ങനെ എടുക്കും എന്നുള്ളത് ഒരു ചോദ്യമാണ്. അത് LDFന് മോശമായി ഈ ഇലക്ഷനിൽ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പിന്നെ PM Shri പോലുള്ള പദ്ധതിയുടെ ഭാഗമായി വന്ന വിവാദമാണെങ്കിലും അത് താഴെ തട്ടിലുള്ള ജനങ്ങളെ എത്രത്തോളം ബാധിച്ചു എന്നുള്ളതും ഒരു ചോദ്യമാണ്. നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പിനെ നോക്കി കാണുമ്പോൾ LDF സർക്കാരിന് സത്യം പറഞ്ഞാൽ ഇതൊരു പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കാര്യം ആദ്യമായിട്ടാണ് 10 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഭരിച്ച ശേഷം ഒരു രണ്ടാമത് കൂടി ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് അവർ നേരിടുകയാണ്. അത് അവർക്ക് പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. പിന്നെ എന്ന് വെച്ചാൽ എല്ലാ തവണയും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുൻതൂക്കം തന്നെയാണ് പലപ്പോഴും അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുന്നത്.
ഇപ്പം അമ്മു പറഞ്ഞൊരു കാര്യമുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യമൊക്കെ. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സർക്കാർ കൊടുത്തിട്ടുണ്ടെന്ന് കുഞ്ചുവിന് തോന്നുന്നുണ്ടോ?
അല്ല, അമ്മ എന്ത് ബാലിശ്യമായിട്ടാണ് ഈ ശബരിമല കൊള്ളയെയും ഈ റോഡ്, അതായത് ദേശീയപാത ഇടിഞ്ഞു വീണതിനെയൊക്കെ വളരെ ലഘൂകരിച്ച് കണ്ടത് എത്രത്തോളം എങ്ങനെയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല ആലോചിച്ചിട്ട്. കാരണം ഇതൊരു ചെറിയ സംഭവം അല്ല അമ്മു, അത് ചെറിയ ഒരു കാര്യമല്ല. ഇത് കാലാകാലങ്ങളായി ഇപ്പോൾ പറഞ്ഞു 2020 കാര്യം പറഞ്ഞു, 2019 ഈ യുവതി പ്രവേശനമായിട്ടുള്ള ബന്ധപ്പെട്ടൊരു വലിയൊരു ഇഷ്യൂ നടക്കുന്നത്. ആ സമയത്തായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലേക്ക് ഒതുങ്ങേണ്ട ഒരു സാഹചര്യം CPM ഉണ്ടായിട്ടുണ്ടായിരുന്നു.
Lok Sabha തെരഞ്ഞെടുപ്പുകൾ നമ്മൾ ഇപ്പോഴും കുറച്ച് നാളുകളായി നോക്കി കണ്ടു കഴിഞ്ഞാലും അവിടെ ഇല്ല.
അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജനവിധിയാണ്.
LDFന് അങ്ങനെ ഒരു മൂന്ന് തിരഞ്ഞെടുപ്പുകളും മൂന്ന് രീതിയിൽ തന്നെയാണ് ജനങ്ങൾ കാണുന്നതെന്നാണ് നമുക്ക് ഇത്രയും നാളിൽ മനസ്സിലായിട്ടുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജനവിധിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എങ്കിൽ പിന്നെ മത്സരിക്കേണ്ടായിരുന്നല്ലോ. അല്ല, എങ്കിൽ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM മത്സരിക്കേണ്ട കാര്യമില്ലല്ലോ. CPM മത്സരിക്കാതെ മാറി നിന്നാ പോരെ. അല്ല, അതാണ് പറഞ്ഞത്.
മത്സരിക്കാതിരിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു മുന്നണിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, അവർ മത്സരിക്കുന്നു.
പിന്നെ അവരതിനെ കാര്യമായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ്. പോട്ടെ, അതിനുശേഷം എങ്ങനെയാണ് അധികാരത്തിലേക്ക് എത്തിയതെന്നുള്ളത് നമുക്കറിയാം. കിറ്റ് കൊടുത്തും PR വർക്കിലൂടെയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതെന്നുള്ളത്.
എല്ലാരും PR വർക്കും കിറ്റ് കൊടുത്തൊക്കെ തന്നെയല്ലോ അധികാരത്തിൽ വരുന്നത്.
ആരാണ് കിറ്റ് കൊടുത്തത്?
ഇപ്പോഴത്തെ ബീഹാറിലെ കേസ് എടുത്ത എന്താ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ?
ആരാണ് ഇവിടെ? സെയിം അവസ്ഥ തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത് തന്നെയാണെന്നാണ് പറയുന്നത്.
എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്.
അതല്ലേ ഞാൻ പറഞ്ഞത്, എങ്ങനെയാണ് വന്നതെന്ന്, അധികാരത്തിൽ വന്നതെന്നുള്ള കാര്യമാണ്. അതാരും മറന്നുകൊണ്ടല്ല, ശബരിമലയിലെ വിഷയം മറന്നതുകൊണ്ടല്ല. ശബരിമല കൊള്ള എന്ന് പറയുന്നത്, സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് സർക്കാരിന് നേരെയുള്ള ഒരു അമ്പ് തന്നെയാണ്. അത് കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. താഴേക്കിടയിലുള്ള ജനങ്ങൾ അത് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ BJPയുടെ കാര്യം പറഞ്ഞു, നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇവിടെ പ്രബലരായിട്ടുള്ള രണ്ട് വിഭാഗക്കാരും, അതായത് UDFും LDFും ഇപ്പോൾ പറയുന്നത് BJP അധികാരത്തിൽ വരാൻ സമ്മതിക്കില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ BJP ആണ് പ്രധാന ശത്രുവായിട്ട് നിൽക്കുന്നത്.
അത് UDFന്റെ കണ്ണിലാണ് കുറച്ചുകൂടി ശത്രുതയായിട്ട് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
LDFന്റെ കാഴ്ചപ്പാടിലും അല്ല.
LDFനേക്കാൾ കുറച്ചും കൂടെ മുന്നേറ്റത്തിലോട്ട് ഇനി വരാനുള്ളത് BJP ആണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുഖ്യ പ്രതിപക്ഷമായി BJP ഉണ്ടെന്നും ഇനി അവർ മുഖ്യ പ്രതിപക്ഷമായി വരികയില്ല എന്നും ഭരണപക്ഷത്തേക്ക് എത്തുകയില്ല എന്നും LDF തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അതിനെ വേറെ UDFകാരല്ല പറയുന്നത്.
UDF പറയുന്നുണ്ട്. UDF ഞാൻ പറയാം, പാലോട് രവിയുടെ ഒരു ഓഡിയോ ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്.
UDFകാർ പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നാണ്.
പുള്ളി പറയുന്നുണ്ട് നമ്മൾ മൂന്നാമതായിട്ട് കൂപ്പ് കുത്തി വീഴുമെന്ന്.
അല്ല, പാലോട് രവി, ഞാൻ ഒരു കോൺഗ്രസ് അനുഭാവി എന്നുള്ള നിലയിൽ പാലോട് രവി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പാലോട് രവി കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹത്തിനെ ക്രൂശിക്കേണ്ട കാര്യമല്ല.
കൃത്യമായ കാര്യമാണ്.
അതാണ് പറഞ്ഞ കോൺഗ്രസിന്റെ ഒരു
കോൺഗ്രസിന് അത് ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല, പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് വ്യക്തമായ പ്ലാനോടുകൂടി തന്നെയാണ് കോൺഗ്രസ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നത്.
മൂല്യച്യുതിയെ കുറിച്ചാണ് അവിടെ പറയുന്നത്. എന്ത് പ്ലാനാണ് എന്നുള്ളതാണ് ഞാൻ അത് ആലോചിക്കുകയാണ്.
എന്ത് പ്ലാനെന്ന് മനസ്സിലാവുന്നില്ല.
കാരണം ശബരിനാഥനെ ഒരു വാർഡിൽ ഒരു മത്സരത്തിന് ഒരു സ്ഥാനാർത്ഥിയാക്കിയത് കൊണ്ട് മാത്രം എല്ലാ വിഷയങ്ങളും ഒതുങ്ങി തീരുമെന്നാണ് കരുതുന്നതെന്നുള്ളതാണ്.
ശബരിനാഥനെ സ്ഥാനാർത്ഥിയാക്കുന്നത് മാത്രമല്ല കുഞ്ചു, 2025 മിഷൻ 2025 എന്ന് പറയുന്ന ഒരു കാര്യം UDF അല്ലെങ്കിൽ കോൺഗ്രസ് കൊണ്ടുവന്നത് 2024-ലാണ്.
പിന്നെന്താണ്? അല്ല, ഈ 2024 കൊണ്ടുവന്നിട്ടും 2025 ഈ മിഷൻ 2020 പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും എന്ത് ഉപയോഗമാണ് ഉണ്ടായിരുന്നതെന്നുള്ളതാണ്.
അല്ല, UDF ഇത്തരത്തിൽ
നിങ്ങൾ മുഖ്യമന്ത്രി ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇടുക, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന് ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന ഒരാളെ പറയാൻ പറഞ്ഞാൽ 4 പേരാണ് ഉടുപ്പും തെച്ചുകൊണ്ട് വരുന്നത്. ആ 4 പേര് ഇവിടെ വന്ന് നിൽക്കുകയാണ്.
അല്ല, 4 പേര് ഒരു സ്ഥാനത്തിന് 4 പേര് യോഗ്യരാണെന്ന് പറയുന്നത് മോശമാണെന്നാണോ?
ആ 4 പേരും തമ്മിൽ അടിയാണെന്നുള്ള, യോഗ്യതാണെന്ന് മാത്രമല്ല, ആ 4 പേരും തമ്മിൽ
യോഗ്യരാണെന്ന് അവര് തമ്മിൽ പറഞ്ഞു, അവരത് തീരുമാനത്തിലെത്തണ്ടേ? ഒരു
അല്ല, 4
അടിയാണെന്നുള്ളതാണ്.
ലീഡർഷിപ്പ് വേണ്ടേ?
പേരുടെ കാര്യങ്ങൾ, 4 പേരുടെ പേരെങ്ങനെയാണ് വന്നത്? 4 പേരുടെ 4 പേർ ആര് പറഞ്ഞു?
അവര് തന്നെയാണ് പറയുന്നത്.
ആരെങ്കിലും പറഞ്ഞു? KC Venugopal പറഞ്ഞു ഞാനാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന്. VD
അല്ല, KC
അവര്
Satheesan പറഞ്ഞു.
Venugopal ഇത് പറയാതെ പറയുന്ന കാര്യം.
പറയുന്നല്ലോ.
ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ശശി തരൂർ പറഞ്ഞു ഒരു
ശശി തരൂരിന്റെ പോസ്റ്റുകൾ,
ശശി തരൂർ പറഞ്ഞോ ഞാൻ
ട്വീറ്റിലൂടെ, അദ്ദേഹം പറഞ്ഞു,
ശശി തരൂരിന്റെ
മുഖ്യമന്ത്രി
അദ്ദേഹം ട്വീറ്റ് ചെയ്തു.
പോസ്റ്റുകളാണ് പറയുന്നത്.
അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്?
അദ്ദേഹം ട്വീറ്റ് ചെയ്ത് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ യോഗ്യനാണെന്നുള്ള ഒരു പഠനത്തിന്റെ ട്വീറ്റാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്.
അദ്ദേഹം യോഗ്യനല്ലെന്നാണോ പറയുന്നത്?
അല്ല, അദ്ദേഹം അത് സർവേ നടത്തി.
അദ്ദേഹം യോഗ്യനല്ലേ നമ്മളെന്നും ആരാണെന്ന് നമ്മൾ പറയുന്നില്ല.
അല്ല, അത്രയും ഞാൻ ചോദിക്കട്ടെ, LDFലേക്ക് വരുമ്പോൾ LDFലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ യോഗ്യതയുള്ള ആരാണുള്ളത്?
പിണറായി വിജയൻ,
ആ പിണറായി വിജയൻ കഴിഞ്ഞാൽ വേറെ ആരാണുള്ളത്?
MV ഗോവിന്ദനുണ്ട്.
MV Govindan മാഷ് മുഖ്യമന്ത്രിയാവോ?
എന്താ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് എന്താ പ്രശ്നം?
അല്ല, നിങ്ങളിങ്ങനെ ഈ തമ്മിൽ ഈ മറ്റേ LDFും UDFും തമ്മിൽ, അല്ല,
എനിക്കത് മനസ്സിലാവുന്നില്ല.
അല്ല, അപ്പൊ അത്
അതല്ല നമ്മളിവിടെ ചർച്ച.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ.
LDFന് അത് പറയാമെങ്കിൽ എന്തുകൊണ്ടാണ് അത് UDFന് പറയാൻ പറ്റാത്തത്?
നിങ്ങള് അല്ല, ഒരു സെക്കൻഡ്.
ഞാനാണ് പറയുന്നത്, LDF അല്ല അത് പറഞ്ഞത്.
അല്ല, ഈ കാര്യം
അവിടെ പ്രശ്നം അതാണ്,
അല്ല, UDF അതുപോലെ പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇന്ന ആളാകുമെന്ന് UDF നേതൃത്വം
അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ ഗ്രീഷ്മ,
അവർക്ക് തമ്മിലൊരു
പറഞ്ഞിട്ടില്ല.
ഒരൊറ്റ കാര്യം. ഇത് ആരും പറയുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ഹൈക്കമാൻഡിനോട് ചോദിക്കുക. ഹൈക്കമാൻഡ് എന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾ പറയുന്ന എല്ലാ ഹൈക്കമാൻഡ് തീരുമാനിക്കും, ഹൈക്കമാൻഡ് തീരുമാനിക്കും. ആരാണ് നിങ്ങളുടെ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത്?
അപ്പൊ BJP നേതൃത്വത്തിന് അങ്ങനെ ഒരു ഹൈക്കമാൻഡ് ഇല്ലേ?
അല്ല, ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ആരാണ് നിങ്ങളുടെ ഞാൻ ചോദിച്ച, അല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് ഗ്രീഷ്മ.
അല്ല, BJP നേതൃത്വത്തിന് അപ്പൊ അങ്ങനെ ഒരു ഹൈക്കമാൻഡ് ഇല്ലേ?
ഈ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന പറഞ്ഞാൽ ആരാണ് നിങ്ങളുടെ ഹൈക്കമാൻഡ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
മല്ലികാർജുൻ ഖർഗെ, സോണിയാഗാന്ധി.
മല്ലികാർജുൻ ഖാർഗെ ബീഹാർ തെരഞ്ഞെടുപ്പ് നിങ്ങൾ സിമ്പിളായിട്ട് ചിന്തിക്കുക. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ മല്ലികാർജുൻ ഖാർഗെ എത്ര പര്യടനങ്ങൾ നടത്തി, എത്ര സ്ഥലത്ത് വന്ന് പ്രസംഗിക്കാൻ വന്നു, എന്തെല്ലാം തീരുമാനങ്ങൾ എടുത്തു? ഒരു സ്ഥലത്തെങ്കിലും മല്ലികാർജുൻ ഖാർഗെ എന്നുള്ള പേര് നിങ്ങൾ കേട്ടോ? വോട്ട് ചോരി വോട്ട് അധികാർ യാത്ര എന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധി നാടായ നാട് മുഴുവൻ നടന്നല്ലോ. എവിടെയെങ്കിലും മല്ലികാർജുൻ ഖാർഗെ നിങ്ങൾ കണ്ടായിരുന്നോ? അല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു പ്രസ്താവന നിങ്ങൾ കണ്ടായിരുന്നോ? ഇല്ല, കണ്ടില്ല. രാഹുൽ ഗാന്ധി എന്നുള്ള പേരിൽ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി, ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരനും സഹോദരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞ് മത്സരിക്കുന്നു, ആൾക്കാരെ കുറെ പറ്റിക്കുന്നു. ഇവിടെ വയനാട് നിന്ന് മത്സരിച്ച് ജയിച്ചു, വീണ്ടും വേറൊരു മണ്ഡലത്തിൽ ജയിച്ചതുകൊണ്ട് ഇവിടെ നിന്ന് രാജിവെച്ച് സഹോദരിയെ കൊണ്ട് ഇവിടെ രംഗത്തിറക്കുന്നു, കെട്ടിയിറക്കുന്നു, സഹോദരിയും ജയിക്കുന്നു. അല്ല, ഇങ്ങനെയുള്ള സാഹചര്യം നടക്കുന്നു.
കേരളത്തിലാണെങ്കിലുമുള്ള പ്രശ്നം അതാണ്. ഒരു നേതാവിനെ കാണിക്കാൻ പറയുമ്പോൾ എപ്പോഴും ഒന്നെങ്കിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി എന്ന് അവർ പറയുന്നല്ലാതെ കേരളത്തിൽ ആര് എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഈ അല്ല, ഇപ്പൊ ഗ്രീഷ്മ എന്നെ പറഞ്ഞ ഒരു കാര്യം, KC Venugopal പറഞ്ഞോ, VD Satheesan പറഞ്ഞോ, രമേശ് ചെന്നിത്തല പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ പേരുകളെല്ലാം വരുന്നുണ്ട്. രമേശ് ചെന്നിത്തല വേദിയിൽ ഇരുത്തിക്കൊണ്ടാണ് മറ്റൊരാൾ പറഞ്ഞത് അടുത്ത കേരള മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും അനുയോജ്യനായ ആളാണ് രമേശ് ചെന്നിത്തല എന്ന്. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് നിങ്ങളിപ്പോൾ പൊട്ടിക്കുന്നത് ഒരു വലിയ ആറ്റം ബോംബാണ്, കാരണം ഇതിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരുമെന്നാണ് ആ പ്രസംഗിച്ച ആളോട് പറഞ്ഞത്. കാരണം അത് യോഗ്യത 4-5 പേരുടെ പേരുകൾ പറയുമ്പോൾ അവരെല്ലാവരും ഈ സ്ഥാനത്തേക്ക് ആഗ്രഹിക്കുമ്പോഴാണ് കുഴപ്പം.
അത് ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ യോഗ്യതയുണ്ടെന്ന് പറയുന്നത് തെറ്റാണോ?
കോൺഗ്രസ് കാലാകാലങ്ങളായി കണ്ടുവരുന്ന സാഹചര്യം ഇത് തന്നെയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
നിങ്ങളറിയാം, ഈ ഒരു
അഭിപ്രായത്തിൽ ഒരുമയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
മറ്റു മുന്നണികളിൽ സ്ഥാനമോഹികളില്ല എന്നാണോ പറയുന്നത്? അപ്പൊ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം BJPയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അറിയുന്നില്ലേ?
എന്ത് പ്രശ്നങ്ങളാണ് ഉണ്ടായത്? എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടായത്?
K സുരേന്ദ്രന്റെ അഭിപ്രായ വ്യത്യാസമില്ലേ? വി മുരളീധരൻ
എവിടെയാണ് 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 കെ സുരേന്ദ്രൻ എവിടെ വ്യക്തമാക്കിയത്?
BJPയുടെ സംസ്ഥാന സമ്മേളനങ്ങളിൽ പലതിലും വിട്ടുനിന്നിട്ടുണ്ട്.
വിട്ടുനിന്നല്ല,
വാർത്തകളൊന്നും കുഞ്ചു കാണുന്നില്ലേ?
അഭിപ്രായ പ്രകടനങ്ങൾ വന്നിട്ടുണ്ട്.
അദ്ദേഹത്തിന് വരാൻ കഴിയാത്തതിനെ അദ്ദേഹം വിട്ടുനിന്നാണ്.
അപ്പൊ കോൺഗ്രസിന്റെ ആളുകൾ വരാതിരിക്കുമ്പോ അത് കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളും BJPക്കാർ
അദ്ദേഹമാണ് കൃത്യമായി അദ്ദേഹമാണ് അല്ല, കോൺഗ്രസിന്റെ
BJPയുടെ ഭാഗത്തു നിന്ന്
വരാതിരിക്കുമ്പോ
ഞാൻ വീണ്ടും സിമ്പിളായിട്ട്, ഞാൻ വളരെ സിമ്പിളായിട്ട് വീണ്ടും ചോദിക്കുന്നു, കോൺഗ്രസിന്റെ മാറിയുന്നു, ആൾക്കാർ മാറിയുന്നു എന്ന് പറയുന്നു.
അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഞാൻ വീണ്ടും ഈ തെരഞ്ഞെടുപ്പ്, ഈ അടുത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ബീഹാറിലാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെ ഉദാഹരണം പറയുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഞാൻ നേരത്തെ ചോദിച്ച അതേ ചോദ്യം തന്നെ ചോദിക്കുന്നത്. ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യം, അല്ലെങ്കിൽ മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്ന ഒരു സഖ്യം ഉണ്ടാക്കുകയാണ്. ആ സഖ്യത്തിലൂടെ അവർ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു. അതിലെ മുഖ്യനായിട്ടുള്ള അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളിനെ തേജസ്വി യാദവിന്റെ പേര് പ്രഖ്യാപിക്കാതെ പ്രഖ്യാപിക്കുന്നു. കാരണം ഇഷ്ടമല്ലാതെയാണ് കോൺഗ്രസ് പറഞ്ഞെന്നുള്ളത് അവിടെ വ്യക്തമാണ്. കാരണം നമ്മൾ ആ കാഴ്ചകളെല്ലാം കണ്ടതാണ്.
അല്ല, അത് നിതീഷ് കുമാറിനെ പ്രഖ്യാപിക്കാൻ
നിതീഷ് കുമാറിന് ഒറ്റ ഒരു ആദ്യത്തെ തീരുമാനത്തിൽ
BJP എപ്പോഴാണ് പ്രഖ്യാപിച്ചത്? അവസാനമാണ് BJP ആ കാര്യത്തിലേക്ക് എത്തിയത്.
ആദ്യത്തെ തീരുമാനത്തിൽ തന്നെ നിതീഷ് കുമാർ ആയിരിക്കും എന്നുള്ള കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൃത്യമായിട്ട് പറഞ്ഞില്ല. എവിടെയാണ് കുഞ്ചു പറഞ്ഞത്?
ഞാൻ പറഞ്ഞു കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒന്ന് കാണിച്ചേ. കൃത്യമായിട്ട് എവിടെയാണ് നിതീഷ് കുമാർ?
കൃത്യമായി അവരുടെ സമ്മേളനങ്ങൾ എല്ലാത്തിലും പ്രധാനമന്ത്രി പങ്കെടുത്ത എല്ലാ സമ്മേളനങ്ങളിലും നിതീഷിന്റെ പേര് തന്നെയാണ്, നിതീഷിന്റെ പേര് തന്നെയാണ് പറഞ്ഞത്.
ഇല്ല ഇല്ല, നിതീഷ് കുമാറിന്റെ പേര് പറഞ്ഞിട്ടില്ല. ഈ സമയം വരെ നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രി എന്നവർ പറഞ്ഞിട്ടില്ല. സൂചന എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ലല്ല, നിതീഷിന്റെ പേര് തന്നെയാണ് പറഞ്ഞത്. നിതീഷിനേക്കാൾ മികച്ച ആളില്ല എന്നും പറഞ്ഞു. നിതീഷിനേക്കാൾ മികച്ച ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രി അവിടെ ഇല്ല എന്നും പറഞ്ഞു. അത് പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്.
മികച്ച ഒരാളില്ലെന്ന് പറഞ്ഞാൽ ഉടനെ
അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, അല്ല ഞാൻ ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം
നമുക്ക് കേരളത്തിലോട്ട് വരാം. ബീഹാർ കഴിഞ്ഞു,
കൂടി പറഞ്ഞ, അതായത് ഈ പറഞ്ഞ പോലെ ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്ന ഒരു സഖ്യം ഉണ്ടാക്കുകയും ആ സഖ്യത്തിൽ ഈ കാര്യങ്ങളെല്ലാം പറയുകയും വോട്ട് ചോരി എന്ന് പറയുകയും അത് ആവർത്തിച്ച് പറയുകയും ചെയ്തത് രാഹുൽ ഗാന്ധി മാത്രമാണ്. രാഹുൽ ഗാന്ധി പങ്കെടുത്ത ഒരു സമ്മേളനങ്ങളിൽ പോലും തേജസ്വി യാദവിന്റെ കൃത്യമായുള്ള ഒരു ഫോട്ടോയോ കാര്യങ്ങളോ വെക്കുന്നില്ലായിരുന്നു. തേജസ്വി യാദവ് പങ്കെടുത്തതിൽ രാഹുൽ ഗാന്ധി ഇല്ലായിരുന്നു. അതാണ് നേരത്തെ നിങ്ങളുടെ ചോദിച്ചത്, ഏതാണ് നിങ്ങളുടെ ഹൈക്കമാൻഡ് എന്ന് ചോദിച്ചത്.
ഇവിടെ ബീഹാറിന്റെ വിഷയം കഴിഞ്ഞ് കേരളത്തിലോട്ട് വന്നാൽ
ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് BJP തന്നെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP അധികാരം, കെ മുരളീധരൻ ടോക്കിംഗ് പോയിന്റ് എന്ന് പറയുന്ന പരിപാടിയിൽ പറഞ്ഞതാണ്, BJP അധികാരത്തിൽ വരാതിരിക്കാൻ എന്തും ചെയ്യുന്നതാണ്. അതായത് കേരളത്തിൽ BJP വളർന്നു എന്നുള്ളത് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കൾ അംഗീകരിക്കുകയാണ്. അത് പറയാതെ പറഞ്ഞു വെക്കുകയാണ്.
അല്ല, BJP വളർന്നു എന്ന് പറയുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. BJP അധികാരത്തിൽ എത്താതിരിക്കാനാണ് ശ്രമിക്കുന്നത്. BJP വളർന്നോട്ടെ.
അതാണ് പറഞ്ഞത്, BJP അധികാരത്തിൽ എത്താതിരിക്കാനാണ് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അന്തർധാര വലുതാകുന്നു നമ്മൾ പറയുന്നത്.
ആര് തമ്മിലുള്ള അന്തർധാര വലുതാവുന്നു?
ഈ LDFും UDFും തമ്മിലുള്ള അന്തർധാര വലുതാണ്.
അതൊക്കെ
CPM
അത്
പറയുന്നതല്ലേ.
BJP തമ്മിൽ അന്തർധാരയില്ലേ?
നിങ്ങൾ അവിടെ ഇവിടുന്ന് കേരളം വിട്ട് തമിഴ്നാട് വിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം എന്നും പറഞ്ഞ് 4 3 7 പേര് ചേർന്ന് കൈവക്കി ഉയർത്തി ഇന്ന് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നു. കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് രണ്ടാണ്. ഇത് ആൾക്കാരെ കബളിപ്പിക്കലല്ലേ? ഇത് പറഞ്ഞു പറ്റിക്കലല്ലേ? ആൾക്കാരെ പറഞ്ഞു പറ്റിക്കലല്ലേ? നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക്, കേന്ദ്രത്തിലോട്ട് ചെല്ലുമ്പോൾ, ഡൽഹിയിലോട്ട് ചെല്ലുമ്പോൾ നമ്മളെല്ലാം ഒരു കെട്ടാണ്. ഡി രാജയും ബാക്കിയുള്ള ആൾക്കാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള CPM ഈ പറയുന്ന ഈ അടികൂടുന്ന UDFും എല്ലാം ഒരുമിച്ചാണ്, ഇന്ത്യ സഖ്യത്തിലുള്ളതാണ്. ഇവിടെ കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്ക് കീരിയും പാമ്പുമാണ്.
കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് പറയാൻ പറ്റത്തില്ല മുജു.
അല്ല, എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഏകദേശം ഒന്നും ഒരുപോലെ തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ BJPയുടെ വളർച്ച, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വളർച്ച എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ്.
BJPക്ക് 5 വർഷത്തിൽ വളർച്ച ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല, തീർച്ചയായിട്ടും ഉണ്ട്.
അതാണ് പറഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ല, ഈ പ്രതിരോധിക്കുന്നതിന്റെ കാര്യം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക.
പക്ഷെ അത് എങ്ങനെ പ്രതിരോധിക്കുന്നു എന്നുള്ളതാണ് നിൽക്കുന്ന മുന്നണികൾ.
BJPക്കുണ്ടായ വോട്ട് വർധന എന്ന് പറയുന്നത് ഒരു MP പോലും ലഭിക്കില്ല എന്ന് പറഞ്ഞിടത്ത് ഒരു MP ലഭിക്കുന്നുണ്ടായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാലാകാലങ്ങളായി LDFന്റെ വോട്ട് ബാങ്കുകളായിരുന്നുള്ള ഈ താഴെത്തട്ടിലുള്ള ആൾക്കാരെന്ന് നിങ്ങൾ പറയുന്ന സോ കോൾഡ് ആയിട്ടുള്ള CPM എന്ന് അല്ലെങ്കിൽ എന്താണ് ഇടതുപക്ഷത്തെ കാലാകാലങ്ങളായി വിശ്വസിച്ചു വരുന്നു നിങ്ങൾ പറയുന്ന ആ വിഭാഗം ജനങ്ങളെ സ്വാധീനിക്കാൻ, താഴെത്തട്ടിലുള്ള ആൾക്കാരെ സ്വാധീനിക്കാൻ BJPക്ക് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മിഷൻ 300. നേരത്തെ ഗ്രീഷ്മ പറഞ്ഞു കോൺഗ്രസിന്റെ മിഷൻ 2025 എന്ന് പറയുന്നത്. അതിനേക്കാൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് മിഷൻ 300 എന്ന് പറയുന്ന ഒരു പദ്ധതിയെ BJP കാണുന്നത്. BJP ആ ഒരു പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. പഞ്ചായത്ത് തലങ്ങളിൽ എല്ലായിടത്തും സാധാരണക്കാരായ ആൾക്കാരെ പ്രതിനിധികളായിക്കൊണ്ട് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ചുകൊണ്ട് അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇതേ കാര്യങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ പറയല്ലേ, ഈ കാലാകാലങ്ങളായിട്ട് ചെയ്തത് കഴിഞ്ഞ തവണ എന്താണ് ചെയ്തത്? കഴിഞ്ഞ തവണ ഇതിനേക്കാളും കൊട്ടിയാഘോഷിച്ചുകൊണ്ടല്ലേ കോൺഗ്രസ് ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടന്നത്.
മുൻപെങ്ങും ഇല്ലാത്ത തരത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്
കോൺഗ്രസിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ അവസാന നിമിഷങ്ങളെ തർക്കങ്ങളും പ്രശ്നങ്ങളുമാണ്. ഇപ്പൊ തന്നെ നമ്മൾ നോക്കിയാൽ മുന്നണിക്ക് സീറ്റ് കൊടുക്കാൻ കോൺഗ്രസിന് പറ്റുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട്.
LDFൽ അതിലെ തർക്കങ്ങളില്ലേ?
LDF തർക്കങ്ങൾ ഇത്രയും രൂക്ഷമായ തർക്കങ്ങളൊന്നും LDF കാണുന്നില്ലല്ലോ.
പുറത്തറിയുന്നില്ലെന്ന് ശരിയായിരിക്കും.
അതാണ് ഒരു മുന്നണിക്ക് വേണ്ടത്, പുറത്തറിയിക്കരുത്. ഇത് 10 പേര് വന്ന് 10 അഭിപ്രായം പറയുന്ന സിറ്റുവേഷൻ അല്ല ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉണ്ടാവേണ്ട.
പുറത്തറിയാതെ എല്ലാവർക്കും അഭിപ്രായം ഉണ്ടാകുന്ന ഒരു സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ
മുന്നണിക്ക് മുന്നോട്ട് ഈ
അല്ല, അത് കറക്റ്റാണ്.
നിൽക്കുന്നത്. അപ്പോ ഒരു
അല്ല, അത്
സ്വാതന്ത്ര്യം വളരെ
ശബ്ദം മാത്രമേ ഉയർന്നു കേൾക്കുന്നു എന്ന് പറയുന്നത്
അത് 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 ഗ്രീഷ്മ പറഞ്ഞ കറക്റ്റാണ്. കാരണം ഇവരെപ്പോഴും പറയുന്നത് ജനാധിപത്യ പാർട്ടി എന്നാണ്, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ്.
അതെ, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്.
അതുകൊണ്ട് എല്ലാവരും അഭിപ്രായം പറയുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5ഉം 4ഉം മുഖ്യമന്ത്രിമാർ സ്ഥാനാർത്ഥികൾ.
എല്ലാവരും മുഖ്യമന്ത്രിമാരും ആവുന്നത്.
അത് ആര് പറഞ്ഞു എന്നുള്ളത് ഗ്രീഷ്മ വയ്ക്കുന്നുണ്ട്, ആരും വ്യക്തമായിട്ട് പറഞ്ഞില്ല. പക്ഷേ എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു കാഴ്ചപ്പാട് നമ്മൾ കഴിഞ്ഞ കുറെ നാളുകളായിട്ടുള്ള ഈ വാർത്താ സമ്മേളനം എല്ലാം കാണുമ്പോഴും കാണാൻ കഴിയുന്നത്.
ഇതിൽ പ്രശ്നം പറയുന്നത് മുന്നണിക്ക് സീറ്റ് കൊടുത്താൽ അവരുടെ തന്നെ നേതാക്കൾ DCC ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഓരോ വാർഡിലും ഓരോ പഞ്ചായത്ത് പ്രശ്നങ്ങളിൽ.
തീർച്ചയായും
ഇത് സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വരുന്നില്ല? ഇതിന്റെ പ്രശ്നങ്ങൾ ഇതാണ്. അടിത്തറ എങ്ങനെ സജ്ജമാക്കാൻ അവർക്ക് സാധിച്ചില്ല എങ്കിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ അവർ ഈ രീതിയിൽ തന്നെ നേരിടും.
തീർച്ചയായും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അവർ ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് കാണിക്കുന്നത് അതാണ് നിയമസഭയിലും പ്രതിഫലിക്കാൻ പോകുന്നത്. ഇവിടെ എന്ത് നേടുന്നു അതിന്റെ അപ്പുറത്തോട്ടൊന്നും കൂടുതലൊന്നും നിയമസഭയിൽ അവർക്ക് നേടാൻ പറ്റില്ല. അതൊരു മനസ്സിലാക്കേണ്ടതാണ്.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ കോൺഗ്രസിനെ മാത്രമായിട്ട് ഞാൻ ക്രൂശിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നില്ല. ഞാൻ പറയുന്നൊരു കാര്യം, നേരത്തെ അമ്മു ഞാൻ പറഞ്ഞു തുടങ്ങിയൊരു കാര്യം അതായിരുന്നു. അമ്മു വളരെ ബാലിശമായിട്ട് ഈ CPM-ന്റെ ഈ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വോട്ട് അല്ലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ കുറിച്ച് പറഞ്ഞു. ഈ സ്വർണ്ണക്കൊള്ള വളരെ താഴെത്തട്ടിലുള്ള ആൾക്കാരെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞു.
സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് LDF-ഉം അതുപോലെ തന്നെ CPM-ലുള്ള ആളുകളാണ്.
ഇനി PM Shri എങ്ങനെയാണ് താഴെത്തട്ടിലുള്ള ആൾക്കാരെ സ്വാധീനിക്കുക എന്ന് അറിയില്ല എന്ന് അമ്മു വളരെ വളരെ ലാഘവത്തോടുകൂടി പറഞ്ഞു. ഞാൻ പറയുന്നത് PM ശ്രീയും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, സ്വർണ്ണക്കൊള്ളയും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് നേരത്തെ ബീഹാറിൽ ഇതാണ് കൊടുത്തത്, നിതീഷ് ചെയ്ത അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ചെയ്തതാണെന്ന് നിങ്ങൾ പറയുന്നു, അത് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത് നിങ്ങൾ ആവർത്തിച്ച് പറയുകയാണ്. അതായത് ഈ 2000 രൂപ എന്താണ് ക്ഷേമ പെൻഷൻ കൊടുക്കുകയും അതുപോലെ എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത ആശാ വർക്കർമാർക്ക് 1000 രൂപ ആക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അധികാരത്തിലിരിക്കുന്ന ആൾക്കാർ ചെയ്യുന്നത്. 400 രൂപ കൂട്ടി ക്ഷേമ പെൻഷൻ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് കൂട്ടിക്കൊടുക്കുന്നു, പൈസ കൊടുക്കുന്ന പെൻഷൻ കൊടുക്കുന്ന സംവിധാനം വരുന്നു.
അങ്ങനെ പൈസ കൊടുക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അല്ല, ഇതെല്ലാം നിങ്ങൾ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കാനുള്ളത്, ബീഹാറിലെ ഈ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം ഈ ഫ്രീ ബീസ് കൊടുത്ത സമയത്ത് LDF ഉൾപ്പെടെയുള്ള മുന്നണികൾ പറഞ്ഞത് നരേന്ദ്രമോദി കൈക്കൂലി കൊടുക്കുന്നതെന്നാണ്. അപ്പൊ പിണറായി വിജയൻ ഇവിടെ കൈക്കൂലി കൊടുക്കുന്നു എന്നുള്ളതാണ് എനിക്കിപ്പോ പറയാനുള്ളത്.
കൈ കൊടുത്തിട്ടില്ല.
അല്ല, കൈക്കൂലി കൊടുക്കാൻ പോവാണ്, കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ അടുത്ത ദിവസങ്ങളെല്ലാം കൊടുക്കാന്ന് പറഞ്ഞാൽ ക്ഷേമ പെൻഷൻ ഇത്രയും നാൾ കൂട്ടാതിരുന്ന ഈ ആശാവർക്കർമാർ 280 ദിവസത്തിലധികം ഇവിടെ കിടന്ന് മഴയും വെയിലും കൊണ്ടിട്ടും തിരിഞ്ഞു നോക്കാത്ത സർക്കാരാണ് ഇലക്ഷന്റെ തൊട്ട് മുമ്പായിട്ട് ഈ ആശാവർക്കർമാർക്ക് അവർക്ക് കൃത്യമായി സ്വാധീനം ചെലുത്താൻ പറ്റും.
20-ാം തീയതി കിട്ടും. അത് ക്ഷേമ പെൻഷനാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ആൾക്കാരാണ്. കാരണം അവർക്ക് ഒരു വാർഡിന്റെ മുക്കും മൂലയും അറിയാം. അവർക്ക് കൃത്യമായ ആ വീടുകളിൽ എത്ര പേരുണ്ടെന്നും എത്ര ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ടെന്നും അവരുടെ വോട്ട് ഏത് രീതിയിൽ ശേഖരിക്കാൻ കഴിയുമെന്നും കൃത്യമായ അറിവുള്ളവരാണ് ആശാവർക്കർമാർ. അങ്ങനെയുള്ള ആശാവർക്കർമാരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് അവസാന നിമിഷത്തിൽ കൊണ്ടുവന്ന ഈ ഒരു കാര്യം. എന്നിട്ടും അവർ പറഞ്ഞു ഞങ്ങളുടെ ആവശ്യത്തിന്റെ ഒരംശം പോലും ആയിട്ടില്ല എന്നുള്ളത് അവർ പറയുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ താൽക്കാലികമായി ഇത് അവസാനിപ്പിക്കുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം ഞാൻ വീണ്ടും പറയുന്നു, പണ്ട് ഇതേപോലെ സമരം ചെയ്ത ഒരു വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു, CPO rank list ഉണ്ടായിരുന്ന ആൾക്കാർ. ഒന്നും ഒന്നും ആയി തീരാൻ കഴിയാതെ ആ എന്താണ് നഗരത്തിന്റെ അവിടെ കിടന്ന് പുല്ല് തിന്ന് മണ്ണ് തിന്ന് ശയന പ്രദക്ഷിണം ചെയ്ത് അവർക്കിനി ചെയ്യാൻ കഴിയാത്തൊന്നുമില്ല, പ്രതീകാത്മകമായി ആത്മഹത്യ വരെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മണ്ണ് തിന്നുക എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. യുവാക്കളാണ് അവർ അവിടെ വന്ന് കാണിച്ച ആ സമരത്തിന്റെ മുന്നിൽ തിരിഞ്ഞു നടന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്ന സർക്കാർ. അന്ന് അവർ വിധി എഴുതിയപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി അവർക്ക് നേരിടേണ്ടി വന്നു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആശാ വർക്കർമാരുടെ സമരത്തിന്റെ തിരിച്ചടിയും ഉണ്ടാകുമെന്നുള്ള ഭയവും അങ്കലാപ്പും CPM ഇപ്പോഴും ഉണ്ട്. ആ ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് അവർ BJPയെ ഭയക്കുന്നത്, അല്ലെങ്കിൽ അവർ മറ്റു തന്ത്രങ്ങൾ പയറ്റുന്നത് പല സ്ഥലങ്ങളിലും.
ഒരു കാര്യം, ഈ സ്വർണ്ണക്കൊള്ളയുടെ കേസിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഇപ്പം പറയുക, താഴെത്തട്ടിലുള്ളവരെ സ്വാധീനിക്കാൻ സാധിക്കുന്ന സാമുദായിക നേതാക്കൾക്കൊരു പ്രധാന പങ്കുണ്ട് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ. അതിപ്പോൾ നമുക്ക് SNDP ആണെങ്കിൽ NSS ആണെങ്കിലും അന്ന് ശബരിമലയിൽ സ്ത്രീ പ്രവേശന സമയത്ത് NSS എങ്ങനെയാണോ ഇടഞ്ഞു നിന്നത് ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇത്തവണ കാണുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവർക്ക് താഴെത്തട്ടിലുള്ള ആൾക്കാരെ സ്വാധീനിക്കാൻ സാധിക്കുന്നതാണ് NSS, SNDP. അവരൊന്നും ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ ഒന്നും സംസാരിക്കുന്നില്ല. ഇത് അവർ LDFന് തന്നെയാണ് അവിടെ ഗുണം വരുന്നത്.
അല്ല, LDFന് എങ്ങനെയാണ് ഗുണം? ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞൊരു അയ്യപ്പ സംഗമം ഉണ്ടാക്കി വെക്കുകയാണ്. ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ ഒരു പരിപാടി ഇവിടെ നടത്തുകയും ഈ സാധാരണക്കാരെ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ നടപ്പായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് പറഞ്ഞത് ഈ നിക്ഷേപകർക്ക് വേണ്ടിയിട്ട് മാറ്റി നിർത്തപ്പെടുകയൊന്നുമില്ല, അയ്യപ്പന്മാരെ മാറ്റി നിർത്തുക. ഇന്ന് തന്നെ നമ്മൾ കണ്ടതാണ് ഈ ക്ഷേത്രത്തിൽ എത്തിയ തിരക്ക് എത്രത്തോളം ആണെന്നുള്ളത്. അതായത് കൂടുതൽ പൈസ കൊടുക്കുന്നവന് ആ അയ്യനെ അടുത്ത് നിന്ന് കാണാം, അല്ലെങ്കിൽ കൂടുതൽ നേരം കാണാം എന്നൊക്കെ പറയുന്ന അതൊക്കെ വളരെ ബാലിശമായിട്ടുള്ള ഇതൊക്കെ സാധാരണക്കാരെ ആൾക്കാർ ശ്രദ്ധിക്കുകയാണ് അമ്മു. ഇതെല്ലാം തിരിച്ചറിയുകയാണ്.
ഇത് എല്ലാ നാട്ടിലും ഉള്ളതാണ്, കൂടുതൽ പൈസ കൊടുത്താൽ കയറാന്നുള്ളത്.
ഈ സാമുദായിക സംഘടന NSS അല്ല, ഞാൻ കാര്യം പറയട്ടെ, തിരുപ്പതിയിലെയും ഈ തമിഴ്നാട്ടിലെയും കാര്യങ്ങളൊക്കെ അല്ല ശബരിമലയിലെ കേസ് എന്ന് പറയുന്നത്.
തമിഴ്നാട്ടിൽ എടുത്താലും നോർത്തിലോട്ട് എടുത്താലും ഒക്കെ ഉള്ളതാ.
ഞാൻ വേറെ കാര്യം പറയും, ഈ NSS SNDPയും പറഞ്ഞിരുന്ന കാര്യങ്ങൾ കേട്ട് വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർ പണ്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇല്ലെന്നാണോ?
ഇപ്പൊ അതൊന്നുമില്ല.
അല്ല,
അത്
ഒരിക്കലും നമുക്കത്
സാമുദായിക
അല്ല, സാമുദായിക
പറയാൻ പറ്റില്ല,
അതൊരു മാറ്റം, സാമുദായിക വോട്ടുകൾ
വോട്ട് ചിന്തിക്കാതെ അങ്ങനെ ഈ എന്താണ് ഒരു NSSന്റെ ഒരാൾ പറഞ്ഞെന്നും പറഞ്ഞ് വോട്ട് കൊടുക്കുന്ന സാഹചര്യമൊന്നുമില്ല
ചിന്തിക്കാൻ പറ്റില്ല. കേരളത്തിന്റെ ഇതില് അത് ചിന്തിക്കാൻ പറ്റില്ല.
ആ കാലം മാറി.
ഇന്ന്. അതുകൊണ്ടാണ് ഈ SNDPയും NSSും ഈ LDFനെ അനുകൂലിക്കുന്ന സാഹചര്യത്തിലുണ്ടായിരുന്നപ്പോൾ പല കരയോഗങ്ങളിലും പല സംഘടനാ പ്രവർത്തനങ്ങളിലും എതിർപ്പുകൾ, ഈ പറഞ്ഞ നേതാക്കന്മാർ, ഈ സംഘടനാ നേതാക്കന്മാർക്കെതിരെ എതിർപ്പുകൾ ഉണ്ടായത്, പല കരയോഗങ്ങളിലും എതിർപ്പുകളുണ്ടായി, പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. ഇതൊക്കെ കാലാകാലങ്ങൾ ഇത് ഇപ്പോൾ വിദ്യാസമ്പന്നരായ ആൾക്കാരാണ് ഈ വോട്ട് ചെയ്യുക എന്ന് പറയുന്ന നിലയിലേക്ക് എത്തി നിൽക്കുന്നത്. കാലഘട്ടം മാറി, നമ്മൾ ഈ പറയുന്ന ജനറേഷനൊക്കെ വളരെ മാറിയിരിക്കുകയാണ്. അവരൊന്നും ഒരു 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 സംഘടനയുടെ നേതാവിന്റെ വാക്ക് കേട്ടൊന്നും വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമില്ല.
വിദ്യാസമ്പന്നരായ ആൾക്കാരാണെങ്കിൽ പല കാര്യങ്ങളും അവർ കാണാനുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 5 വർഷത്തെ 4 വർഷത്തെ കണക്കെടുത്താൽ നമ്മുടെ പ്രതിശീർഷ വരുമാനം കൂടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ 12ാം സ്ഥാനത്ത് നിന്ന് കേരളം 7ാം സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട് പ്രതിശീർഷ വരുമാനത്തിൽ. അതിൽ തന്നെ 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നത് 3 ലക്ഷം രൂപയാണിപ്പോൾ.
അല്ല, ഈ കണക്കൂടെ പറഞ്ഞ ഒറ്റ കാര്യം
ഈ കണക്ക് അതുപോലെ തന്നെ പറയാനുള്ളത് നമ്മുടെ സ്മാർട്ട് സംവിധാനങ്ങൾ വളരെ രീതിയിൽ വ്യാപിച്ചിട്ടുണ്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. അതുപോലെ തന്നെ നമ്മുടെ വികസന പ്രവർത്തനം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വികസന അവാർഡുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈസി ഓഫ് ഡൂയിങ് ബിസിനസ് എന്നുള്ള അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് കിട്ടിയത്? തൊഴിലവസരങ്ങൾ കൂടുന്നു, സ്റ്റാർട്ടപ്പുകൾ പുതുതായിട്ട് വരുന്നു. ഇതൊക്കെ നമ്മുടെ മേന്മ തന്നെയാണ്. ഇതൊക്കെ ഈ ഗവൺമെന്റ് ഇരുന്ന 10
അല്ല, ഈ
പക്ഷെ
വർഷക്കാലത്ത് നടന്ന സംഭവമാണ്.
ഞാൻ ഒരൊറ്റ കാര്യം കൂടെ ഈ അവാർഡുകളെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ല.
ഇതൊന്നും നമ്മൾ പറയുന്നില്ല.
കാരണം അവാർഡ് ലോകത്തിലെ ഏറ്റവും നമ്പർ 1 ആണ്.
ഇത് കേന്ദ്ര സർക്കാർ കൊടുത്ത അവാർഡാണ്, പറഞ്ഞതേ ഉള്ളൂ.
അല്ലല്ല, ഞാൻ ഒരൊറ്റ കാര്യം, ലോകത്തിലെ ഏറ്റവും നമ്പർ 1 ആണ് ആരോഗ്യ മേഖല എന്ന് പറഞ്ഞ് ഈ കപ്പൽ ആടി വിലയില്ല എന്ന് പറഞ്ഞ ഒരു മന്ത്രിയും ആ മന്ത്രി പരിപോഷിപ്പിച്ച മുഖ്യമന്ത്രിയും നിയമസഭയിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവിടെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ.
നമ്മുടെ ആരോഗ്യ മേഖല മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആരോഗ്യമേഖല മോശമാണെന്ന് എനിക്കൊരു അഭിപ്രായമില്ല. പക്ഷേ ഇവിടെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അപ്പോഴേ അമേരിക്കയിൽ പോകും. അല്ലെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും മന്ത്രിമാർക്കോ MLA-മാർക്കോ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ ചികിത്സയ്ക്കായിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക്.
കാലാകാലങ്ങളായി എല്ലാവരും പോവാറുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും പോവാറുണ്ട്.
അല്ല, എല്ലാവർക്കും പോകുന്നതുകൊണ്ട് CPM-ന് പോകാമെന്നുള്ളത് എനിക്കറിയില്ല.
അതന്നെ CPM പോയിക്കൂടാന്നൊന്നുമില്ലല്ലോ.
അത് പോട്ടെ, അതല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ പറഞ്ഞ പോലെ ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്ന് പറയുന്ന ഇടത്ത് തന്നെ പലതരത്തിലുള്ള, ഞാൻ ഈ വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോകുന്ന കാര്യങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന വ്യക്തി മാത്രം എന്താണ് ചിന്തിച്ചപ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിവേഗം വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാറ്റം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായി. അവിടെ എക്യുപ്മെന്റ് എത്തുകയുണ്ടായി. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിൽ സംഭവിച്ചെന്താണെന്ന് നമുക്കറിയാം. കൈമാറി ചികിത്സ ചെയ്യുന്നു, അല്ലെങ്കിൽ ശസ്ത്രക്രിയ ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഭവവികാസങ്ങൾ, ലിഫ്റ്റിൽ കുടുങ്ങുന്നു, എന്താണ് സാഹചര്യങ്ങൾ വളരെ മോശം. അവിടെ തറയിൽ കിടക്കുന്ന ഒരാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തര ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനായി കൊല്ലം ആശുപത്രിയിൽ നിന്ന് എത്തിച്ച ഒരാൾ തറയിൽ കിടക്കുകയും 5 ദിവസങ്ങൾക്ക് ശേഷം ആൻജിയോപ്ലാസ്റ്റി ചെയ്യാതെ മരണപ്പെടുകയും ചെയ്യുന്നു. അദ്ദേഹം കരഞ്ഞുകൊണ്ട് നെഞ്ചു പൊട്ടുന്ന വേദനയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേരളം കേട്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഈ കേരള സർക്കാരിന്റെ മേന്മ എല്ലാ ആൾക്കാരും അറിയുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ്, അത് അറിയുന്നുണ്ട്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സാധാരണ ഈ പറഞ്ഞ പോലെ വീടിനടുത്തുള്ള ആള് എന്നുള്ള നിലയിൽ പലപ്പോഴും വോട്ട് ഷെയർ ചെയ്ത് പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടിയും കൃത്യമായി ഒരു പ്ലാനോട് കൂടി തന്നെയാണ് BJP ഇത്തവണ മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ തന്നെ LDFും അതേപോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിഷൻ 300 എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓരോ വീടുകളിലും കയറി ഇറങ്ങി ഈ സാഹചര്യങ്ങളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് കഴിഞ്ഞ 10 വർഷം ഇവിടെ എങ്ങനെയായിരുന്നു സാഹചര്യം, അതിനു മുമ്പത്തെ 5 വർഷം UDF ഭരിച്ചിരുന്ന 5 വർഷം അതെന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആ 5 വർഷവും ഈ കഴിഞ്ഞ 10 വർഷവും ഒക്കെ കേരളം അനുഭവിച്ചത് എന്താണെന്നുള്ളത് അറിയാം. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ എങ്ങനെയാണ് കേരള സർക്കാർ അട്ടിമറിക്കുന്നതെന്ന് നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് BJPക്ക് സാധിക്കുന്നുണ്ട്. സാധാരണക്കാരായ ആൾക്കാരുടെ ഇടയിലേക്ക്, ജനങ്ങളുടെ ഇടയിലേക്ക് ഈ കാര്യങ്ങളെല്ലാം എത്തിക്കാൻ നേരത്തെ അമ്മു പറഞ്ഞ പോലെ സ്വർണ്ണക്കൊള്ളയായാലും PM Shri ആയാലും ഈ പറഞ്ഞ പോലെ സർക്കാരിന്റെ, അല്ല, PM ശ്രീയിൽ BJPക്ക് ഒരു പ്രശ്നമല്ല.
PM ശ്രീയില് BJPക്ക് എന്താ പ്രശ്നം?
PM Shri നടപ്പാക്കുമെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ ഒരു മുന്നണി ആയിട്ടുള്ള ആൾക്കാർ CPI വന്ന് പറയുന്നു ഇത് വേണ്ട, ഇത് നടപ്പാക്കണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് പേടിച്ച് CPI മുന്നണി വിടുമെന്നുള്ള പേടി കൊണ്ടാണോ നിങ്ങൾ പിൻവലിക്കാനുള്ളത് കത്ത് തയ്യാറാക്കിയത്? ആരും ആരും അറിയാതെ ഈ മുന്നണിയുടെ ഒന്നും ആലോചിക്കുകയാണല്ലോ നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തത്. അത് നല്ല കാര്യമാണല്ലോ. എത്രയോ സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിൽ PM Shri നടപ്പാക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് PM ശ്രീയിൽ ഒപ്പിടേണ്ടി വന്നെന്ന് ഗതികേടിനെ പറ്റിയും ഗവൺമെന്റ് ഇവിടെ പറഞ്ഞായിരുന്നോ?
അപ്പോ അല്ല, ഈ ഗതികേടിനെ പറ്റി ഞാൻ കാര്യം പറയട്ടെ.
പൈസ കിട്ടിയില്ല എന്നുള്ളത് എത്രയോ പണമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്.
നിങ്ങൾ കൃത്യമായി നിർമ്മലാ സീതാരാമൻ പലപ്പോഴായി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, നിങ്ങൾ കൃത്യമായി കണക്കുകൾ തരാൻ തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത്. കേന്ദ്ര സർക്കാരിനടുത്ത് ഇത്ര ഇത്ര കാര്യങ്ങൾ ചെലവാക്കുന്ന ഇവിടെ കൃത്യമായ ഒരു കണക്ക്
ധനമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ കൃത്യമായിട്ട് കണക്ക് കൊടുക്കുന്നുണ്ടെന്ന്.
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് കോടതിയെ സമീപിക്കാൻ പറഞ്ഞല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ കോടതി സമീപിച്ചില്ല?
കോടതി സമീപിച്ചപ്പോൾ പകുതി കൊടുക്കാനെന്ന് പറഞ്ഞതുമാണ്.
അല്ല, അന്ന് പകുതി കൊടുക്കാനല്ല പറഞ്ഞത്, നിലവിലുള്ള പെൻഡിംഗ് ഉള്ള കാര്യങ്ങൾ മാത്രം അനുവദിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. നിങ്ങൾ ഈ വളച്ചൊടിക്കുന്ന ഇത് എത്രയൊക്കെ വളച്ചൊടിച്ചാലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു വരും, ഈ സത്യങ്ങളെല്ലാം പുറത്തു വരും. സോഷ്യൽ മീഡിയ ഒക്കെ വലിയ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾ ചിന്തിക്കാനുള്ളത് ഈ കണക്ക് കൃത്യമായി നൽകുന്നില്ല എന്നുള്ളതാണ്. ഇത്ര കോടി തരാനുണ്ട്, ഇത്ര കോടി എടുക്കാനുണ്ട്, ഇത്ര കോടി കിട്ടാനുണ്ടെന്ന് പറയാം. സിമ്പിളായിട്ട് കാര്യം ചോദിക്കട്ടെ, ഈ നടന്ന ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ളൊരു വലിയൊരു പരിപാടി ഇപ്പോൾ സർക്കാരിൻ്റെ ആയിട്ടുള്ള കേരള സർക്കാരിൻ്റെ ആയിട്ടുള്ള പരിപാടി ഉണ്ടോ? ലൈഫ് ഭവനപദ്ധതിയുടെ പൈസ മാറ്റി വെച്ചാണ് ആ പരിപാടി നടത്തിയിരിക്കുന്നത്. ലൈഫ് ഭവനപദ്ധതിയുടെ പൈസ എടുത്താണ്, അത് വക മാറ്റിയാണ്, എത്ര കോടി രൂപ വക മാറ്റിയാണ് അത് നടപ്പാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ആൾക്കാർ ചോദിക്കാനുള്ള സാഹചര്യം ഇവിടെ CPM എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ അല്ല ആൾക്കാരുടെ എന്താണ് നിങ്ങൾ ചെയ്യുന്നുള്ള, അല്ല വായ്പ എഴുതുന്ന ഇതെല്ലാം ഈ കാര്യങ്ങളെല്ലാം പരിഗണിക്കുന്നുണ്ടല്ലോ.
വയനാട്ടിലെ ജനങ്ങളും ചോദിക്കുന്നുണ്ട്, അവരുടെ ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ട് പരിഹരിച്ചില്ല കേന്ദ്ര സർക്കാർ? വായ്പ എഴുതി തള്ളുന്നില്ല, എന്തുകൊണ്ട് ചെയ്തില്ല? എന്തുകൊണ്ട് വയനാട്ടിലെ ദുരന്തത്തിനൊരു പണം കൊടുക്കാൻ കേന്ദ്രത്തിന് സാധിച്ചില്ല?
ഈ കാര്യങ്ങളെല്ലാം
അതൊന്നും അവിടെ ചർച്ചയല്ലേ?
പരിഗണിക്കുന്നുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധാരണക്കാരെ ആൾക്കാർ കൃത്യമായി ഇതിനെ വിലയിരുത്തുന്നുണ്ട്. എന്താണ് കഴിഞ്ഞ 10 വർഷം നടന്നതെന്നുള്ളത് കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് കൃത്യമായി ബോധ്യമാകും. BJPയെ നിങ്ങൾ ഭയക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
കൃത്യമായി ബോധ്യമാകും എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളും കരുത്ത് കാട്ടാനായിട്ട് പരിശ്രമിക്കും. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികൾക്കും അതീവ നിർണായകമാണ്. പേജ് 3യുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം.